ആസിഡിറ്റി വരുമ്പോൾ പെട്ടെന്ന് മാറാനായി ഇത് ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. പലരും പരസ്യം കണ്ടുകൊണ്ടായിരിക്കും ഇത് വാങ്ങുന്നത്. വെറും 6 സെക്കൻഡിൽ ആശ്വാസം തരുന്നതാണ് ഇവരുടെ ഹൈലൈറ്റ്സ്. ഈ പരസ്യങ്ങളെല്ലാം കാണുമ്പോഴും നാം ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതുപോലെ മെൻഷൻ ചെയ്തിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസും പ്രിക്കോഷൻസും വളരെ ചെറിയ രീതിയിൽ എഴുതിയത് കാരണം പലരും ഇത് ശ്രദ്ധിക്കാറുമില്ല. ഇത് ഉപയോഗിക്കുന്നവർ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒന്നാണ് ഈ പ്രിക്കോഷൻസ്. ഇനി നോക്കാം എന്തൊക്കെയാണ് ഇതെന്ന്. ആദ്യത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Eno ഉപയോഗിക്കുന്നതിന് മുമ്പ് ലേബൽ പൂർണ്ണമായും വായിക്കുക. 14 ദിവസത്തിൽ കൂടുതൽ ഇത് കഴിക്കരുത്. രോഗലക്ഷണങ്ങൾ തുടരുകയാണെങ്കിൽ ഡോക്ടറെ സമീപിക്കുക. Eno നിങ്ങളുടെ ആമാശയത്തിലെ ആസിഡിറ്റി കുറയ്ക്കുകയും മറ്റു മരുന്നുകളുടെ ഉപയോഗം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ മറ്റു മരുന്നുകൾ കഴിക്കുന്നവർ ഇത് കഴിക്കാൻ പാടുള്ളതല്ല. കുട്ടികൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഒരു ദിവസം 2 പാക്കറ്റിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഇത് ഉപയോഗിക്കാൻ പാടില്ല. High blood pressure, liver, kidney problems ഉള്ളവർ, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ, മറ്റ് അലർജികളുള്ളവർ ഇത് കഴിക്കാൻ പാടില്ല. ഇനി അവസാനത്തെ ഹൈലൈറ്റ് ആയത് ഇതാണ്. Eno കഴിക്കുന്നത് ഗ്യാസ്, വയറുവേദന, ദഹനനാളത്തിലെ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടോ?